എല്ലാ പ്രിയപ്പെട്ടവർക്കും Karshika Gramamത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഓണം വരാൻ സമയമായി. ഇനി ഏകദേശം ഒരു രണ്ടര മാസമേ ഉള്ളൂ നമുക്ക് ഓണത്തിന് ബാക്കി. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ള കൃഷിക്കുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തേണ്ട സമയം ഇപ്പോഴാണ്. അപ്പോൾ ഇപ്പോഴ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഭയങ്കരമായ മഴ, തിരുവനന്തപുരം ജില്ലയിലല്ല, നമ്മുടെ വയനാട് എല്ലാ സ്ഥലങ്ങളിലും മഴയാണ്. അപ്പോൾ നമുക്ക് ഈ മഴയത്ത് ഒരു കാരണവശാലും ഡയറക്റ്റായിട്ട് നമുക്ക് വിത്ത് ഇട്ട് മുളപ്പിക്കാൻ പ്രയാസമാണ്. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിനായിട്ട് നമ്മൾ എല്ലാ ആ, വിത്തുകളും പാകി ട്രേയിൽ പാകി മുളപ്പിച്ച് ആണ് നടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം ഫസ്റ്റ് ഒരു രണ്ട് ട്രിപ്പായിട്ട് ഇപ്പോൾ ദാ ഇവിടെ ആ, കുറച്ച് വിത്തുകളെല്ലാം ഇതിപ്പോൾ സലാഡ് കുക്കുംബറിൻ്റെയും അതുപോലെ തന്നെ ചൊരക്ക, അതുപോലെ വെണ്ട, ആ, ഈ മൂന്ന് ഐറ്റത്തിന്റെ വിത്ത് ഞാൻ ആദ്യത്തെ ഒരു ട്രിപ്പ് പാകി അത് ദാ മുളച്ച് വരുവായിട്ടിരിക്കുകയാണ്. രണ്ടാമത്തെ സെക്ഷൻ പാവലും അതുപോലെ തന്നെ ആ, കുമ്പളവും അതെല്ലാം ഞാൻ ട്രേയിൽ പാകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇനി നമുക്ക് വീണ്ടും അടുത്ത ആ, ചുരക്കായും ആ, അതുപോലെ പയറ് അങ്ങനെയുള്ള ഐറ്റംസിൻ്റെയും കൂടെ ആ, നമുക്ക് വിത്ത് ഇടാനുണ്ട്. അപ്പോൾ ഈ നമ്മൾ വിത്ത് ഇടുന്ന സമയത്ത് ട്രേയിൽ പാകി പൊടിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഭാഗത്താണ് ആ, നമ്മുടെ വിത്ത് മുളപ്പിക്കാനായിട്ട് എല്ലാം നടുന്നത്. ഇവിടെ ആകുമ്പോൾ നമുക്ക് വെയിൽ കിട്ടും. ആ, വെയിലില്ലാത്ത, ഇപ്പം മഴയാണ്, മഴയില്ലാത്ത സമയത്ത് നമുക്ക് ഇവിടെ എല്ലാം പറക്കി വെച്ചാൽ രാവിലെ നല്ല വെയിലെല്ലാം കിട്ടും. നമുക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് നമ്മുടെ ചെടികൾക്കുണ്ടാവും. ഇപ്പം നല്ല വെയിലുള്ളത് കൊണ്ട് നല്ല ഗ്രോത്തായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് ഇപ്പോൾ. ഇപ്പോൾ വെണ്ടയൊക്കെ ഇപ്പോൾ പൊടിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിത്ത് ഇടുമ്പോൾ ശ്ര- ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ചകിരിച്ചോറ്. അപ്പോൾ ഇത് ഞാൻ ചകിരിച്ചോറ് എപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള സാധനം വേണമെന്നുള്ളതുകൊണ്ട് നമ്മുടെ കയർ ഫെഡിൻ്റെ ചകിരിച്ചോറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ഏകദേശം നമുക്കൊരു ആ, ഒരു ചാക്ക് ഇരുപത്തിയഞ്ച് കിലോ വരുന്ന ഒരു ചാക്കാണ്. നമുക്കൊരു ആ, നാനൂറ് രൂപ ആ റേഞ്ചിലാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ നാനൂറ്റി അൻപത് രൂപയാണ് ഇത് എം ആർ പി ഉള്ളത്. നമുക്കത് കുറച്ചുകൂടെയൊക്കെ വില അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയാണ് കയർ ഫെഡിൻ്റെത്. അത് നമ്മുടെ കയർ ഫെഡിൻ്റെ സ്ഥാപനങ്ങളിലാണ് ഇത് നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ചകിരിച്ചോറ് വേണം. അതുപോലെ തന്നെ നമ്മൾ അടുത്തായിട്ട് നമ്മൾ വിത്ത് പാകും ട്രെയിൽ പാകുമ്പോൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ വെർമി കമ്പോസ്റ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വെർമി കമ്പോസ്റ്റ് നല്ല ആ, നമുക്ക് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ അത് മതി, അത് അരിച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന വെർമി വെർമി കമ്പോസ്റ്റ് നമുക്ക് എടുക്കാം. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ആ, ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ പെർലൈറ്റും വെർമിക്കുലേറ്റുമാണ്. അടുത്തായിട്ട് നമ്മൾ നമുക്ക് വിത്ത് പാകുമ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ ഇത് പെർലൈറ്റ് ആണ്. പെർലൈറ്റ് നമുക്ക് ആ, വിത്ത് പാകുമ്പോൾ നമ്മൾ ഇതിൻ്റെ കുറച്ച് അളവിന് പെർലൈറ്റ് ഇട്ട് കൊടുക്കണം. ആ, അത് നമ്മുടെ ആ, ചെടികളുടെ ഇതിൽ ഈർപ്പം നിലനിർത്താനും ഒക്കെ നമുക്ക് സഹായിക്കും. അതുകൊണ്ട് പെർലൈറ്റ് വേണം നമുക്ക്. അതുപോലെ തന്നെ അടുത്തായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ വെർമിക്കുലേറ്റ്. വെർമിക്കുലേറ്റും അതുപോലെ തന്നെ നമ്മൾ ട്രെയിലിൽ വിത്ത് പാകുമ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കണം. ഇനി അവസാനമായിട്ട് നമ്മൾ വിത്തെല്ലാം പാകിയതിന് ശേഷം നമ്മൾ സീഡോമോണസ് കലക്കി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തളിച്ചു കൊടുക്കണം. അപ്പം അതിൽ വരുന്ന രോഗങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വിത്ത് പാകുന്ന സമയത്ത് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അളവും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് ഒരു രണ്ട് ട്രേയിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് പാകിയെടുക്കാം. ഇത് ഇരുപത്തഞ്ച് കിലോയുള്ള ഒരു പാ ചാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു കുറച്ച് നമ്മൾ ഒരു അളവിന് കണക്കാക്കി ഇരുപത് ഇത് ഏകദേശം ഒരു പത്ത് കിലോയ്ക്ക് വേണ്ടിയിട്ടുള്ള ചകിരിച്ചോറ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടാൻ പോകുന്നത് വെർമി കമ്പോസ്റ്റാണ്. അപ്പോൾ ഇത് വെർമി കമ്പോസ്റ്റ് ഒരു പത്ത് കിലോ ചകിരിച്ചോറാണെങ്കിൽ നമുക്കൊരു അഞ്ച് കിലോ മതിയാവും. ചിലർ ത്രീ is to one എന്ന ഒരു അനുപാതത്തിൽ എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും വെർമി കമ്പോസ്റ്റ് കുറച്ച് കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചെടി നല്ല ഗ്രോത്ത് കേട്ടോ. ഈ ചെടി വിത്ത് മുളച്ച് വന്ന് നല്ല ഗ്രോത്തിനാണ് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ അത് നമുക്ക് നല്ല കുറച്ച് വളത്തിൻ്റെ ഇതുകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഒരു അഞ്ച് കിലോയാണ് ഇത്. അപ്പോൾ അഞ്ച് കിലോ ഞാൻ അതിൻ്റെ അടുത്ത് ഇട്ടിരിക്കുകയാണ്. ഈ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതുപോലെ പൊടിച്ചു കൊടുക്കണം. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്ക് ആ ട്രേക്കുള്ളിൽ ഇത് ഇറങ്ങിയിരിക്കത്തുള്ളൂ. ഇനി ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു പത്ത് കിലോ എന്നുള്ളൊരു കണക്കിനാണ് എടുത്തിരിക്കുന്നത്, ഒരു ഉദ്ദേശം. എന്തായാലും നമുക്ക് അതിൽ കൂടുതലായിട്ട് വേണ്ട. ഇതിൻ്റെ അകത്ത് നമുക്ക് പെർലൈറ്റ് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പത്ത് കിലോയ്ക്ക് ഇത് ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ട് കൈയാണ് ഞാൻ പെർലൈറ്റ് ഇതിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വെർമിക്കുലേറ്റും നമുക്ക് കുറച്ച് അളവിന് ഇട്ട് കൊടുക്കാം. അതും ഒരു രണ്ട് കൈ മതിയാവും. ഓക്കെ, ഇത് മതിയാവും. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതുപോലെ ഉടച്ച്, നല്ല കട്ട ഉടച്ചില്ലെങ്കിൽ നമ്മുടെ ഈ ട്രേയുടെ അകത്തേക്ക് ഇത് അടഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ കട്ടയെല്ലാം ഉടച്ചു കൊടുക്കണം. എപ്പോഴും നമുക്ക് നമ്മുടെ കൃഷിക്ക് എപ്പോഴും നമ്മൾ വിത്ത് ട്രേയിൽ പാകി നല്ല തൈ നല്ല ഗ്രോത്തോടു കൂടി തന്നെയാണ് നമ്മൾ കൊണ്ടുവന്ന് വയ്ക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വേറൊരു പ്രത്യേകത ഗുണം കൂടിയുണ്ട് എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ അവിടെ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തടങ്ങളെല്ലാം വെട്ടി കുമ്മായിട്ടിട്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഈ തൈ റെഡിയായി വരാനൊരു പതിനഞ്ച് ദിവസമാവും. അപ്പോൾ ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ അടിവളങ്ങൾ കോഴിവളമായാലും ചാണകനായാലും അത് കൊടുത്ത്, അതുപോലെ എല്ലുപൊടി വേപ്പുപിണ്ണാക്ക് എല്ലാം കൊടുത്ത്, അതൊക്കെ നമുക്ക് ഈ മഴ സമയത്ത് കൊടുത്താലും പ്രശ്നം വരത്തില്ല. പക്ഷേ നമ്മൾ നല്ല മഴ പെയ്യുന്ന സമയത്ത് തൈ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നശിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ തൈ നടുമ്പോൾ എപ്പോഴും നല്ല പെരുമഴയുള്ള സമയത്ത് നടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം.
കുറച്ച് തോർച്ചയുള്ള സ്ഥല സമയത്ത് വേണം നടാൻ. അതുപോലെ ഈ മഴ സമയത്ത് തൈ നടുമ്പോൾ ഒരു കാരണവശാലും കുഴിയിൽ വെള്ളം കെട്ടി നിന്ന് അഴുകി പോകാൻ അതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊക്കത്തിനായിട്ട് കുഴി എടുക്കുകയും വേണം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ പെർലൈറ്റും വെർമിക്കുലൈറ്റും അതുപോലെ തന്നെ നമ്മുടെ വെർമി കമ്പോസ്റ്റ് എല്ലാം നല്ലതുപോലെ മിക്സ് ആവണം. ഓക്കെ, ഇത് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിത്തിടാം. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് രണ്ട് സൈസ് പേട്ടയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ പയറ്, വെണ്ട അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ നമുക്ക് ചെറിയ പേട്ട മതിയാവും. ഇതിനകത്ത് ഏകദേശം തൊണ്ണൂറ്റിയെട്ട് വിത്ത് നമുക്ക് ഇടാൻ പറ്റും. കുറച്ച് ചകിരിച്ചോറും ചാണകം മിക്സിങ് മതി ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് പയറ്, അതുപോലെ തന്നെ വെണ്ട അങ്ങനെയുള്ള ചെറിയ ഐറ്റംസുകൾ സാധാരണ ഞാൻ ഇതിലാണ് പാകുന്നത്. അതുപോലെ ഇത് വലിയ സൈസാണ്. ഇതിൻ്റെ അകത്ത് അൻപത് വിത്താണ് നമുക്ക് ഇടാൻ പറ്റുന്നത്. ഇതാകുമ്പോൾ കുറച്ചുകൂടെ ചെടി ഗ്രോത്തായിട്ട് കുറേ കൂടെ വളരുന്ന സമയം വരെ ഇരിക്കും. ഒരു ഇരുപത് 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 ദിവസം ഇരുപത്തഞ്ച് ദിവസം വരെ നമുക്ക് വേണമെങ്കിൽ ഈ ട്രേക്കകത്ത് നമുക്ക് തൈ ഇരുത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ഇപ്പോഴും ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ നാടൻ കഴുത്തങ്ക, നമ്മുടെ ചുരക്ക എന്ന് പറയുന്ന നാടൻ കഴുത്തൻ്റെ സീഡാണ് ഞാനിപ്പോൾ പാകാൻ പോകുന്നത്. ഇത് നാടൻ കഴുത്തൻ്റെ ഇത് നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് ഇത് മിക്സ് ചെയ്തിട്ട് ഇത് നല്ലതുപോലെ ഓക്കെ വലുതായിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട, ഇങ്ങനെ നിരത്തി ഇടുക. ഇനി നമ്മൾ ഈ വിരൽ കൊണ്ട് തന്നെ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒരേ കുഴി, ഇങ്ങനെ ഒരേ കുഴി കുഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കഴുത്തൻ കഴുത്തനൊക്കെ കുറച്ച് വലിപ്പമുള്ള വിത്താണ് കേട്ടോ. ഇത് പൊടിച്ചു വരുമ്പോഴത്തേക്ക് നല്ല പവറായിട്ട് കിട്ടും ഈ വലിയ ട്രെയിലിട്ടാൽ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഈ വലിയ ട്രെയിലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ കുഴിയെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നിന്ന് വിത്തെടുക്കാം. ഇത് നാടനാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓരോ വിത്ത് ഓരോ കുഴിയിലേക്ക്, നമ്മുടെ ചെറിയ കുഴി എടുത്ത് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ, നമ്മളിപ്പോൾ ഇതിലിപ്പോൾ വിത്തിട്ട് കഴിഞ്ഞു. വിത്തിട്ടതിന് ശേഷം വീണ്ടും ഈ കുഴി നിവരത്തക്ക രീതിയിൽ നമ്മൾ വീണ്ടും കുറച്ചുകൂടി നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് ഇട്ട് കൊടുക്കാം. ലേശം ഒന്ന് പ്രസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി വിത്തിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടത് സ്യൂഡോമോണസ് ലായനി ഇതിൻ്റെ പുറത്തേക്ക് തളിച്ചു കൊടുക്കാം. അപ്പോൾ സ്യൂഡോമോണസ് നമുക്ക് ഇതൊരു ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അഞ്ച് എം എൽ എന്നുള്ള കണക്കിന് നമുക്ക് മതിയാവും. ഏകദേശം ഇതൊരു ഒരു ലിറ്റർ വെള്ളമുണ്ട് കേട്ടോ. ഇതൊരു അഞ്ച് എം എൽ. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സ്യൂഡോമോണസ് ഇതിലേക്ക് ഇങ്ങനെ തളിച്ചു കൊടുത്താൽ മതി. സ്യൂഡോമോണസ് തളിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഇത് സാധാരണയായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ വേറെ ഒരു ട്രേ കൊണ്ട് ഇതുപോലെ മൂടി, സാധാരണ ഇങ്ങനെ മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇതുപോലെ മൂടി, അല്ലെങ്കിൽ വല്ല ചാക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇത് മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം പുറത്തെടുത്ത് വീണ്ടും വെള്ളം തളിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നാല് മൂന്ന് നാല് ദിവസം ആയതാണ്. അതിനിപ്പോൾ പൊടിക്കാൻ സമയമായിട്ട് വരികയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സാധാരണയായിട്ട് വിത്തുകൾ പാകുന്നത്. അപ്പോൾ ഓണ കൃഷിക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ആ, പ്രിയപ്പെട്ടവരും ആ, ഇനി നമ്മൾ നമുക്കുള്ള സമയമായിട്ടിരിക്കുകയാണ് ആ, വിത്തുകൾ പാകി മുളപ്പിക്കാനൊക്കെ. മഴയായതുകൊണ്ട് ആരും ഡയറക്റ്റായിട്ട് കുഴിയിൽ ഇടാതിരിക്കാൻ ശ്രമിക്കുക. കാര്യം അത് ഒരുപാട് നമുക്ക് തൈകൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല ഗ്രോത്ത് ആയതിനു ശേഷം നമ്മൾ കുഴിയിൽ പൊക്കത്തിന് കുഴിയെടുത്ത് തടമെടുത്ത് അതിൽ അതിൽ തൈ നടാൻ ശ്രദ്ധിക്കുക. ഓണം വരികയാണ്, നമ്മുടെ കർഷകർക്ക് ഏറ്റവും ആ, അനുയോജ്യമായിട്ട് ഉള്ള സമയമാണ് ഓണം. എല്ലാ സാധനങ്ങൾക്കും നല്ല വില കിട്ടും. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ ഓണത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ആ, കൃഷിയിലേക്ക് ആ, നമ്മുടെ കർഷകരെല്ലാവരും ആ, കഴിയുന്ന പരമാവധി മാക്സിമം കൃഷി ചെയ്യുക. നമ്മുടെ ആ, ഓണത്തിന് വേണ്ടിയിട്ട് ആ, സ്വയം പര്യാപ്തമായിട്ട് നമുക്ക് തമിഴ്നാട്ടിലെ സാധനങ്ങളെ ആ, ഉൾപ്പെടുത്താതെ നമ്മുടെ നാടൻ സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഓണത്തിനെ ആ, നമുക്ക് വരവേൽക്കാനായിട്ട് കൃഷി ആരംഭിക്കാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.